അങ്ങനെ ഒരു വർഷത്തെ സ്കൂൾ ജീവിതത്തിന് ശേഷം ബഹുമാനപ്പെട്ട തമ്പാനൂർ സ്കൂൾ ഹെഡ് മിസ്ട്രസ് ശ്രീല ടീച്ചർ ഇന്ന് യാത്രയാവുന്നു. 32, 34 വർഷത്തെ ഔദ്യോഗിക ജീവിതം. വളരെ സന്തോഷത്തോടു ടീച്ചർ ഞങ്ങളെ വിട്ടു പിരിയുകയാണ്. ഒത്തിരി ആശംസകളും ഒക്കെ ഞങ്ങൾ നേർന്നു. ഇനിയും ടീച്ചർ ഇതുപോലെ ആയുരാരോഗ്യത്തോടെ ജീവിക്കണം. തമ്പാനൂർ സ്കൂളിൻ്റെ എല്ലാം എല്ലാമായിരുന്നു കഴിഞ്ഞ ഒരു വർഷക്കാലം. ഇനിയും അങ്ങനെ തന്നെ പോകണം ടീച്ചർ. ഞങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ ടീച്ചറിനുണ്ടാവുന്നു. ഞങ്ങൾ ടീച്ചറിനെ യാത്രയാക്കുന്നു. റിട്ടയർ ആയാലും ഇനിയും ഇടയ്ക്ക് ഈ സ്കൂളിൽ വരിക. ഓക്കെ ശ്രീ ടീച്ചർ, എല്ലാവിധ നന്മകളും നേരുന്നു. ഒത്തിരി നന്മകൾ ജീവിതത്തിൽ ഇനിയും ഉണ്ടാകട്ടെ. ഞങ്ങളുടെ യാത്രാമൊഴികൾ നേരുന്നു. ഇനിയും വീണ്ടും കാണാം. Okay teacher.